അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. ഫസ്റ്റ് വെച്ച് നമ്മൾ കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളൊരു റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനിതാ ഇവിടെ ആ ഒരു ചെറിയൊരു എന്താ പറയുക, മൂടിയിട്ടില്ലേ, അവിടെ ചെറിയൊരു ഷെഡിന്റെ അകത്ത്, കുഞ്ഞു ഷെഡിനകത്ത് ജീവിച്ചാണ്. അപ്പം കേട്ടോ, അപ്പോൾ നമ്മൾ എവിടെ വരെ എത്തി നമ്മുടെ വീടിന്റെ പണി. നമ്മൾ കുറേ ദിവസമായി വീടിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിന്റെ തേപ്പ് ഏകദേശം കഴിഞ്ഞു. jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഗൈസ്, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അല്ലേ, കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്.
അതെ.
എല്ലാ പ്രാവശ്യം വീഴുമ്പോൾ ഇത് തന്നെയാണ് പറയുന്നത്. എന്നാലും ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് എനിക്കൊന്നൊരു രണ്ടാഴ്ചയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് താഴെ വരെ ഒന്ന് പോകാൻ വേണ്ടി നോക്കുവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു, കുറച്ച് മീനൊക്കെ മേടിക്കണം. തക്കടുവിനെ പുന്നേനെയൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി വിട്ടു. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ പണി എവിടെ വരെ എത്തി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഓ, തക്കിരി താണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ വരെ എത്തി നമ്മുടെ വീടിന്റെ പണി, നമ്മൾ കുറേ ദിവസമായി വീടിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിന്റെ തേപ്പ് ഏകദേശം കഴിഞ്ഞു. പുറകെ സൈഡ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് നമ്മൾ അവിടെ സ്റ്റോപ്പാക്കി. ഇനി നമ്മൾ നമ്മുടെ വീടിന്റെ പെയിൻറ്റിങ് അല്ല, പ്രൈമർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് വശമൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ വീട് നമുക്ക് പുറത്തുനിന്ന് കാണാൻ അത്യാവശ്യം ഒരു ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ജനലും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല, ബാക്കിയൊന്നും നിങ്ങളിവിടെ കാണുന്ന പോലെ തന്നെ വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഇതുവരെ ഇപ്പോൾ എന്തൊക്കെയായി എന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും എവിടെ വരെ എത്തി എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ പരിപാടി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ വീടിന്റെ ഉള്ളിലാണുള്ളത്. ഉള്ളിലത്തെ കാഴ്ചകൾ ആദ്യം കാണിക്കാം, എന്നിട്ട് ഞാൻ പുറത്തുനിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ ഇതിപ്പം ഇവിടെയൊക്കെ തേപ്പെല്ലാം കഴിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിന്റെ ഫുള്ളായിട്ട് കൊണ്ട് ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി സാധനങ്ങൾ ഈ പൊടികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ മേലെ കഴിഞ്ഞാൽ നിങ്ങൾ മേലത്തെ തേപ്പ് കഴിഞ്ഞൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇവിടുന്ന് മേലെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഗൈസ്, ഇതാണ് മേലത്തെ തേപ്പൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയി കേട്ടോ. ഉൾവശം ഫുള്ള് കഴിഞ്ഞു. ഇവിടുത്തെ കണ്ടോ, ഇവിടുത്തെ തേപ്പ് ഫുള്ള് കഴിഞ്ഞു, ഇവിടെ ഫുള്ള് കഴിഞ്ഞു. ബാത്റൂമും പരിപാടി ഇവിടുത്തെ ഫുള്ള് തേപ്പ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റുഡിയോ ഇവിടെ ഫുള്ള് കുളമായി. സ്റ്റുഡിയോന്റെ തേപ്പും ഏകദേശം കഴിഞ്ഞു. ഇവിടെ കയറി കഴിയുമ്പോൾ നല്ലൊരു മുഴക്കമാണ് കേട്ടോ, സംസാരിക്കുന്ന നല്ല വലുപ്പമുണ്ട്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു തിയേറ്റർ റൂമാക്കി മാറ്റണം, അതാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ നമ്മുടെ യൂട്യൂബിന്റെ സ്റ്റുഡിയോയായി ബന്ധപ്പെട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ഇവിടെ നിന്നായിരിക്കും. അപ്പം അതിന്റെ സൗണ്ടൊക്കെ മാറി ഇവിടെ വന്നപ്പോൾ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ നിങ്ങൾ കണ്ടോ, ഈ ഇത്രയും ഭാഗം ഇവിടെ നിന്ന് ഫ്രണ്ട് വശം ഫുള്ള് നമ്മൾ പെയിൻറ്റിങ് ചെയ്തു കേട്ടോ. പെയിൻ്റ് അല്ല, പ്രൈമർ അടിച്ചിട്ടുണ്ട് കേട്ടോ. സീലോ പ്രൈമർ. നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ കുറേ പേര് പറഞ്ഞു, പക്ഷേ വൈറ്റ് സിമെൻറ്റിന് പകരം നമ്മൾ സീലോ പ്രൈമറാണ് അടിച്ചേക്കുന്നത്. സീലോ പ്രൈമർ വാട്ടർ കോട്ടിങ് ആണ്, അതായത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സാധനം അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്ടർ പ്രൂഫ് പ്രൈമർ നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം കേട്ടോ, ഇത്രയും ഭാഗങ്ങൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ പിന്നെ പിന്നെയും പെയിൻ്റ് എന്ന് പറഞ്ഞു പോവാണ്. 2 ദിവസം തുണിയെല്ലാം അലക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നല്ല വെയിലുണ്ട് ഇപ്പം. രാത്രി ഫുള്ള് മഴയായിരുന്നു, പിന്നെ ഇപ്പം നല്ല കാലാവസ്ഥയാണ്. ഇപ്പം പണിക്കാർ അവരിന്നില്ല, ഇന്ന് ലീവാണ്. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വരാമെന്ന് വിചാരിച്ചു. ഗൈസ്, നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. നമ്മുടെ വീടിൻ്റെ കാര്യം നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയാലേ നമുക്ക് ശരിക്കുള്ള വ്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരെ കണ്ട വീടാണ് ഇപ്പോൾ ഉള്ളത് നോക്കിക്കോ. നമ്മുടെ ഒരുപാട് സ്വപ്നമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് പെയിൻറ്റിങ് കഴിഞ്ഞതോടെയാണ് നമ്മുടെ വീടിന് ചെറിയൊരു കാണാനൊരു സുഖം കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതായത് പുറമേ എത്രത്തോളം തേച്ചിട്ടുണ്ടോ അത്രത്തോളം ഭാഗത്തെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വരുന്നത് ഇവിടെ ഈ ഒരു വശത്ത്, ഈ ഒരു ഷെയ്ഡിൻ്റെ വശത്ത് നമുക്കൊരു പോർച്ച് വരുന്നുണ്ട്. അത് വെൽഡിങ് ആണ്. അപ്പോൾ അല്ലാതെ നമുക്കിപ്പം അല്ലാതെ വാർത്തിട്ടുള്ള പോർച്ചല്ല, ഇവിടെ നിന്നൊരു പോർച്ച് നമുക്ക് വരുന്നുണ്ട്. പോർച്ച് വരുന്നത് പിന്നെ അടുക്കളേൻ്റെ ഭാഗത്തുള്ള വെൽഡിങ് ബാക്കിയുണ്ട്. പുറകെ സൈഡിൽ ഒഴിച്ചിട്ട സ്ഥലത്ത് അവിടെ വെൽഡ് ചെയ്യണം. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്നുമല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇനിയുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ്. അതായത് ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ഒരു ചെറിയൊരു കിറ്റാച്ചി വിളിച്ചിട്ട്, കുഞ്ഞ് കിറ്റാച്ചി വിളിച്ചിട്ട് ഫുള്ള് മിറ്റം ഫുള്ള് ലെവലാക്കണം. ഒരുപാട് കുളമായി കിടക്കുവാണ്. മിറ്റം ഫുള്ള് ലെവലാക്കി ഫൗണ്ടേഷൻ്റെ ലെവലിൽ മിറ്റം ഫുള്ള് കൊണ്ടുവന്നിട്ട് കരിങ്കല്ലിറക്കിയിട്ട് നമുക്ക് ഈ ഒരു സൈഡ് ഫുള്ള് മിറ്റക്കുള്ള ഫുള്ള് കെട്ടി ക്ലിയറാക്കി സെറ്റപ്പ് ആക്കണം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടി ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കോലം എന്നുള്ളത്. കണ്ടോ, വീട് ഇതാ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പുറകോട്ട് വരുന്ന സമയത്ത് കണ്ടോ, ഇവിടുത്തെ ഫുള്ള് തേപ്പ് കിടപ്പുണ്ട് കേട്ടോ. ഫുള്ള് അലമ്പായിട്ട് കിടക്കുവാണ്, മിറ്റം ഫുള്ള് അലമ്പായിട്ട് കിടക്കുവാണ്. നമുക്കൊന്നും ചെയ്ത് നന്നാക്കാൻ പറ്റില്ല. ഫുള്ള് ലെവലാക്കിയാൽ മാത്രമേ എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഫുള്ള് തേപ്പ് കിടക്കുന്നുണ്ടോ, ഈ പുറകെ സൈഡ് ഫുള്ള് തേക്കാനുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ ബഡ്ജറ്റ് കുറച്ച് കഴിഞ്ഞുകൊണ്ട് അവിടെ സ്റ്റോപ്പാക്കിയാണ്. ബാക്കി മുറ്റത്തിൻ്റെ പണി കഴിഞ്ഞ് അതിൻ്റെ സൈഡൊക്കെ കെട്ടി അതിന് ശേഷം അതിൻ്റെ തേപ്പും മുറ്റത്തിൻ്റെ സൈഡ് കെട്ടും കാര്യങ്ങളും തേക്കണമല്ലോ, അതിൻ്റെ തേപ്പും ഈ ഒരു തേപ്പും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അത് അവിടെ നിർത്തിയിട്ടേക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു കോലത്തിൽ നമ്മളാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല എനിക്കിങ്ങനെയൊക്കെ ആക്കാനാവുമെന്നോ. അപ്പോൾ ഒരു YouTube life കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ യൂട്യൂബിൻ്റെ അകത്ത് തുടർന്ന് പോകുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ കൂടെ ആയിക്കോട്ടെ. കാരണം നമ്മൾ ഒരു മനസ്സ് വെച്ച് നമ്മൾ കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളൊരു റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനിതാ ഇവിടെ ആ ഒരു ചെറിയൊരു എന്താ പറയുക, മൂടിയിട്ടില്ലേ, അവിടെ ചെറിയൊരു ഷെഡിൻ്റെ അകത്ത്, കുഞ്ഞു ഷെഡിനകത്ത് ജീവിച്ചാണ്. അപ്പോൾ നമുക്ക് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്ക് ഒരു മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്തതായിട്ടൊന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വലിയ പറഞ്ഞ് പൊലിപ്പിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം കേട്ടോ. ബൈ.